നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് കേൾക്കില്ലേ എന്ന് പറഞ്ഞ് തുടങ്ങിയിരുന്നൊരു മനോഹരമായ പരസ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്നും വഴി തങ്ങിയില്ല, എല്ലാം തന്നെ വീട്ടിൽ കയറി. അതിൻ്റെമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത്. arike ആപ്പ്, frnds ആപ്പ്, ഇത് രണ്ടിൻ്റെയും പരസ്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടുത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പരസ്യം ചെയ്തുകൊണ്ടേയിരുന്നു, പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത് എത്രത്തോളം അപകടകരമായ കാര്യമാണെന്ന് അന്ന് തന്നെ പലരും ചർച്ച ചെയ്തു. പക്ഷെ അന്ന് ആരും വിഷയത്തിലെടുത്തില്ല. പക്ഷേ ഇപ്പോൾ ബൈറ്റിംഗ് ആപ്പുകൾ ഉപയോഗിച്ച അക്കൗണ്ടുകൾ പൂട്ടുന്ന സാഹചര്യത്തിലാണ് ഡേറ്റിംഗ് ആപ്പുകളും കൂടി ചർച്ചയ്ക്കെടുത്തത്. ഈ ആപ്പുകൾ എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് എത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് തന്നെയാണ് ഇതിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തത്. arike ആപ്പ് ആപ്പെന്ന് പറഞ്ഞാൽ കണസാ കുണസാ ഒന്നുമല്ല, നല്ല ആപ്പാണ്. പിന്നെ നമ്മൾ ദുബായിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആപ്പുകളെ കുറിച്ച് ഒരുപാട് പരസ്യങ്ങൾ ഇവിടെ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തരംഗമായിട്ട് നിന്നുകൊണ്ടിരുന്നു. ഇത് ഇപ്പം ഈ ആപ്പ് ഉപയോഗിച്ചതിൽ ഇത്രത്തോളം പ്രശ്നമൊന്നും ഉണ്ടാകുമെന്ന് അറിഞ്ഞില്ലെന്ന് പറഞ്ഞൊരു എന്താണ് പറയുക, ആദ്യത്തെ ഒരു ക്ഷമാപണം നടത്തിക്കൊണ്ട് tani malayali വന്നിരുന്നു. അതുപോലെ തന്നെ tani malayali ഒരു മാപ്പപേക്ഷയെങ്കിലും പറഞ്ഞു. അതായത് ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഈ പറയുന്ന അത്രയും വലിയ ഭീമമായ തുകകൾ കൊടുക്കുന്നു എന്ന് അറിഞ്ഞെങ്കിലും ഞാൻ എനിക്കിതൊന്നും കിട്ടിയിട്ടില്ല, അന്ന് ഞാനിത് നല്ലതാണെന്ന് കരുതി അത് പ്രൊമോട്ട് ചെയ്തതാണ് എന്ന് ഒരു സാമാന്യ രീതിയിലൊരു കുറ്റസമ്മതത്തിൻ്റെ രീതിയിലെങ്കിലും അവർ സംസാരിച്ചിരുന്നു. പക്ഷെ അതിന് പിന്നാലെ ഒരാളല്ല ചെയ്തിരിക്കുന്നത്, tani malayali ചെയ്തായിരുന്നു, glammy ganga ചെയ്തിട്ടുണ്ട്, greeshmabose ചെയ്തിട്ടുണ്ട്, അതുപോലെ പൂജ krishnana ചെയ്തിട്ടുണ്ട്, ജാസ്മിൻ ജാഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ പേര് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട്. അതുപോലെ തന്നെ my way by kalyani, ആ കല്യാണിയുടെ ഇതിലും ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ ഇതിൻ്റെ പ്രൊമോഷൻ നടന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയുന്ന ഏഴോ എട്ടോ ആൾക്കാരുടെ പേര് മാത്രമേ ഉള്ളൂ. ചിലരുടെ ചാനലിൻ്റെ പേരാണ്, ചിലരുടെ ചിലർ വ്യക്തികളുടെ പേരാണ്, അതെല്ലാം അറിയാം. പക്ഷേ ഒന്നും രണ്ടും അല്ല, മുപ്പതോ മുപ്പത്തഞ്ച് നാൽപ്പതിലധികം പേരുകളാണ് ഇപ്പോൾ വരുന്നത്. ചില ചാനലുകളുടെ പേരുകളൊക്കെ വലിയ ഒരുപാട് സബ്സ്ക്രൈബറുള്ള ചാനലുകളാണെങ്കിലും പക്ഷേ നമ്മൾ ഞാനൊന്നും കണ്ടിട്ടുള്ള ചാനലല്ല, പക്ഷേ ഇതൊക്കെ ഒരുപാട് സബ്സ്ക്രൈബറുള്ള ചാനൽസ് ആയിരുന്നു. അങ്ങനെ നമുക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പേര് ഈ ആപ്പിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു. ഈ ആപ്പ് ഡേറ്റിംഗ് ആപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിചയവുമില്ലാത്തൊരു വ്യക്തിയെ കാണാനും മിണ്ടാനും സംസാരിക്കാനും സൗകര്യം ചെയ്യുന്ന ഒരു ആപ്പ്. ഇതാണ് ഈ അരികെയും ഫ്രണ്ട്സും ഒക്കെ ഇത്തരം ആപ്പുകളായിരുന്നു, ഡേറ്റിംഗ് ആപ്പുകളായിരുന്നു. നമുക്ക് സ്ഥിരപരിചിതമുള്ളതും സ്വന്തം കുടുംബത്തിലുള്ളവരും അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്ന് വരെ വളരെ അപകടകരമായ സാഹചര്യങ്ങളുണ്ടാവുന്ന ഈ സമൂഹത്തിലാണ് ഒരു പരിചയം പോലും ഇല്ലാത്ത വ്യക്തികൾ, ഏത് നാടെന്നറിഞ്ഞൂടാ, ഏത് ജോലിയെന്നറിഞ്ഞൂടാ, എങ്ങനെ ജീവിക്കുന്നെന്നറിഞ്ഞൂടാ, ആ സാഹചര്യത്തിൽ ഇവർക്ക് ഓപ്പണായിട്ട് ഇത് മീറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തുള്ള ഡേറ്റിംഗ് ആപ്പുകളുടെ പ്രൊമോഷൻ ചെയ്തു. ഇതിൻ്റെ ഏറ്റവും വലിയ രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്ത പലരും വളരെ അഭ്യസ്ത വിദ്യ വിദ്യരായവരും സർക്കാരിൽ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നല്ല ജോലിയുള്ള ആൾക്കാരുടെ ഭാര്യമാരും അതുപോലെ തന്നെ സാമൂഹ്യ ഈ മാധ്യമ രംഗത്ത് നിൽക്കുന്നവരും സൊസൈറ്റിയിൽ അല്ലെങ്കിൽ മാധ്യമരംഗത്തോ സമൂഹത്തിലോ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ട്, എത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നടക്കുന്നെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന വ്യക്തികളുമാണ് ഇതിന് പ്രൊമോഷൻ ചെയ്തത്. ഈ പറഞ്ഞ ഒന്നോ രണ്ടോ പേരുകളല്ല, ഈ പേര് അല്ലെങ്കിൽ ഈ പേജിലുള്ള എല്ലാവരും നോക്കിയാലറിയാം എല്ലാവരും നല്ല വിദ്യ എഞ്ചിനീയറിങ് കഴിഞ്ഞവരുണ്ട്, പിന്നെ അല്ലെങ്കിൽ മാധ്യമ മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്നവരുണ്ട്, സീരിയൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ടായിരുന്നു. ഇങ്ങനെ പലരുമാണ് ഈ ആപ്പിന് പ്രൊമോട്ട് ചെയ്തത്. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇത്രയും ഭീമമായ തുക നൽകിയിട്ടില്ല എന്നുള്ളതാണ് അവർ വാദിക്കുന്നത്. സമ്മതിക്കുന്നുണ്ട്, ഭീമമായ തുക, ഇവർ ഈ പറയുന്ന തുക പത്ത് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമോ രണ്ട് ലക്ഷമോ എന്തോ കുറച്ചോ അവർക്ക് എന്തായാലും തുക മേടിച്ചിട്ടുണ്ട്, അത് സമ്മതിക്കുന്നുണ്ട്. ഭീമമായ തുക ഒരു പക്ഷേ അവർ വാങ്ങിച്ചിട്ടില്ലായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ആപ്പാണെന്ന് അറിഞ്ഞിട്ടല്ലേ ഇവരിതിനെല്ലാം പ്രൊമോട്ട് ചെയ്തത്. യാതൊരുവിധ ബെനിഫിറ്റും ഇല്ലാതെ എന്തായാലും ഇവർ ആപ്പ് പ്രൊമോട്ട് ചെയ്യില്ല. ഇത് ഇൻസ്റ്റാഗ്രാമിൽ വഴി അവർ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ യൂട്യൂബ് വഴി അവർ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ അഭ്യസ്ത വിദ്യ എന്ന് നമ്മൾ പറയും, നമുക്ക് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു എന്ന് പറയാൻ ഈ പറയുന്ന ഒരു യൂട്യൂബ് ഈ സോഷ്യൽ മീഡിയയിലെ ഒരു ഇൻഫ്ലുവൻസേഴ്സിനും പറ്റത്തില്ല. കാര്യം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവുന്നെങ്കിൽ അവർ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ക്വാളിഫൈഡ് ആയതിനു ശേഷമായിരിക്കും. ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ പരസ്യം ചെയ്ത് വളരെ നല്ല രീതിയിൽ പരസ്യം ചെയ്ത് കൊടുത്തവരുണ്ട്. അപ്പോൾ ബ്യൂട്ടി പ്രോഡക്ട്സ് പരസ്യം ചെയ്യും പോലെ, കുക്കിംഗ് വിയേഴ്സ് പരസ്യം ചെയ്യും പോലെ, ഡ്രസ്സ് പരസ്യം ചെയ്യും പോലെ അല്ല ഒരു ഡേറ്റിംഗ് ആപ്പിന് പ്രൊമോഷൻ കൊടുക്കുന്നത്. ഒരു സമൂഹത്തിലേക്ക് ഒരു വിഷം സ്പ്രെഡ് ചെയ്യുകയാണ് ഇവർ ചെയ്തത്. ഒരു വിഷം സ്പ്രെഡ് ചെയ്യാനുള്ള വളരെ മനോഹരമായ രീതിയിലുള്ള പരസ്യങ്ങളാണ് ഇതിൽ പലരും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരെ വിളിക്കുന്നു, ആ ഒറ്റപ്പെടൽ മാറാൻ വേണ്ടി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആ സംസാരിക്കുന്നു, ചിരിക്കുന്നു, ഇങ്ങനെ പലതും നിറയെ എല്ലാവരുടെ യൂട്യൂബ് ചാനലിലും ഇതിൻ്റെ പരസ്യങ്ങളുണ്ടായിരുന്നു, ഞാനും കണ്ടിട്ടുണ്ട്. ഈ ഈ സമൂ സോഷ്യൽ മീഡിയ സ്ഥിരം ഉപയോഗിക്കുന്ന എല്ലാവർക്കും, സോഷ്യൽ മീഡിയ സ്ഥിരം ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് പോയത്. അപ്പം പ്രതികരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം വരെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാവില്ല. ഇപ്പം അവരൊരുപാട് കാശ് മേടിച്ചു, അല്ലെങ്കിൽ ഇത് പ്രൊമോട്ട് ചെയ്തവർക്കെതിരെ ഒരു പ്രശ്നം വരുന്നുണ്ടെന്നുള്ള സാഹചര്യത്തിൽ ഓരോരുത്തർ ഓരോരുത്തർ ജാമ്യം എടുത്തു തുടങ്ങി. പക്ഷേ അതുവരെയും ഈ ആപ്പ് കൊണ്ട് ഏതെങ്കിലും കുടുംബങ്ങൾക്ക് പ്രശ്നം വരുമോ, ഏതെങ്കിലും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ, കുടുംബങ്ങളിൽ അടി നടക്കുമോ, ഇതൊന്നും അന്വേഷിക്കാതെയാണ് അവർ പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ഈ ആപ്പ് ഈ ആപ്പിനകത്ത് വഴി നമ്മൾ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഉപയോഗിക്കുന്നവർ കല്യാണം കഴിഞ്ഞവരാണോ കഴിയാത്തവരാണോ കുട്ടികളാണോ പ്രായമുള്ളവരാണോ ജില്ലക്കാരാണോ, ഒരു കാര്യവും മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ യാതൊരുവിധ വഴിയില്ല. അപ്പം ഇത്രയും ദിവസം അവരാരും തന്നെ ഇതിനെ പ്രതികരിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് അവർക്ക് ഗുണമൊന്നുമില്ല. കാര്യം അവരുടെ ബെനിഫിറ്റ് അവർ മേടിച്ചു കഴിഞ്ഞു. ഇപ്പം അവർക്ക് ഒരു ബുദ്ധിമുട്ടാകുമെന്ന് പറയുന്ന സാഹചര്യത്തിലാണ് പയ്യെ പയ്യെ ഓരോരുത്തരായിട്ട് ജാമ്യം എടുത്തിരുന്നത്. ചിലരൊന്നും അതുമല്ല, വളരെ മാരകമായ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. എനിക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണവും ഇതിനെതിരെ ഇതിനിടയ്ക്ക് വന്നിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇത്തരം അത്ര മനോഹരമായാണ് ഇതിന്റെ പരസ്യം ചെയ്തതെന്ന് കണ്ടവർക്ക് മനസ്സിലാവും. എന്തെങ്കിലും ബെനിഫിറ്റ് ഒന്നും ഉണ്ടെങ്കിൽ അപകടം ഉണ്ടാക്കാതിരിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്ക് മാത്രമേ പ്രൊമോട്ട് ചെയ്യൂ. മിനിമം നമ്മൾ ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്ന സാധനം നല്ലതാണോ ചീത്തയാണെന്നെങ്കിലും ചിന്തിക്കാമല്ലോ. അത് അത്രയെങ്കിലും കഴിവുള്ളവരാണല്ലോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്.